ഭൂമിയും പണിയും അഴിഞ്ഞു പോകും, നിലനിൽക്കും തൻ വചനം. മരണം മാറും, നാം വാഴും ജീവനിൽ തൻ കൂടെ യുഗയുഗമായി. ഭൂമിയും പണിയും അഴിഞ്ഞു പോകും, നിലനിൽക്കും തൻ വചനം. മരണം മാറും, നാം വാഴും ജീവനിൽ തൻ കൂടെ യുഗയുഗമായി. ജയത്തിൻ ഘോഷം, ഉല്ലാസഘോഷം, ഭക്തരിൻ കൂടാരത്തിൽ എന്നും പുതുഗീതം. മഹത്വരാജനായി സേനയിൻ വീരനായി അഭയം താൻ അവർക്കെന്നുമേ. മഹത്വരാജനായി സേനയിൻ വീരനായി അഭയം താൻ അവർക്കെന്നുമേ.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി മുപ്പത്തിയേഴാം സങ്കീർത്തനം ഇരുപത്തിനാലാം വാക്യം. അവൻ വീണാലും നിലം പരിചാകുകയില്ല, യഹോവ അവനെ കൈപിടിച്ച് താങ്ങുന്നു. നീതിമാൻ ഇടറി വീണാലും ദൈവത്തിൻ്റെ കൈ അവനെ താങ്ങുന്നതിനാൽ അവൻ പൂർണ്ണമായി നിലം പതിക്കുകയില്ല എന്ന് ഈ വാക്യം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ദൈവിക സംരക്ഷണം സ്ഥിരമായുള്ള നാശത്തിൽ നിന്നുള്ള വിടുതലാണ്. ജീവിതത്തിൽ പരാജയങ്ങളോ ബുദ്ധിമുട്ടുകളോ സംഭവിച്ചാലും ദൈവിക സംരക്ഷണം നിലനിൽക്കുന്നതുകൊണ്ട് നീതിമാൻ പൂർണ്ണമായി ഉടയപ്പെടുകയില്ല. സങ്കീർത്തകൻ ഈ വാക്യത്തിലൂടെ നൽകുന്നത് താൽക്കാലിക തിരിച്ചടികളെക്കുറിച്ചല്ല, മറിച്ച് തന്റെ ജനത്തോടുള്ള ദൈവത്തിൻ്റെ നിലനിൽക്കുന്ന പ്രതിബദ്ധതയെക്കുറിച്ചാണ്. കാര്യമായ ഇടർച്ചകളിൽ പോലും ദൈവം ഒരു അന്തിമവും മാറ്റാനാവാത്തതുമായ നാശം തടയുകയും അവരെ രക്ഷയിലേക്കുള്ള പാതയിൽ നിലനിർത്തുകയും ചെയ്യും. പ്രിയമുള്ളവരെ, ദൈവം നമ്മെ ആക്കുന്ന ജീവിത സാഹചര്യങ്ങളിൽ നീതിയോടെ ജീവിച്ചാൽ ദൈവിക സംരക്ഷണത്തിൻ്റെ കാവൽ നമുക്കുണ്ടാകുമെന്ന് തിരിച്ചറിഞ്ഞ് വ്യത്യസ്തതയോടെ ഈ ലോകത്ത് ജീവിപ്പാൻ നമ്മെ തന്നെ ഈ നാളുകൾ നമുക്കൊരുക്കാം. പ്രാർത്ഥിക്കാം. കർത്താവേ, ദൈവിക സംരക്ഷണം തിരിച്ചറിഞ്ഞ് ജീവിക്കുവാനുള്ള കൃപ എനിക്ക് നൽകണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.